ഇത് നമ്മുടെ പീച്ചി ഡാമാണ് കേട്ടോ. ഇന്ന് കർക്കിടവാവായതുകൊണ്ട് ഞാനും അമ്മയും കൂടി ഇന്ന് ബലിയിടാൻ പോയതാണ്. അപ്പോൾ ഡാമിന്റെ, പീച്ചി ഡാമിന്റെ കെട്ടിന് താഴെയുള്ള ക്ഷേത്രമാണ് നദിക്കര ക്ഷേത്രം എന്ന് പറയുന്നത്.
ആ ആ
ശിവന്റെ അമ്പലമാണ്, ശിവലിംഗം പോലത്തെ അമ്പലമാണ്. അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഇടാട്ടോ. ആ ഇപ്പം ഇത് എന്തിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീച്ചി ഡാം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. കുറേ നാളായി ഡാം കണ്ടിട്ട്, അമ്പലത്തിൽ പോയിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. നദിക്കര അമ്പലത്തിൽ വന്നിട്ട് നമ്മൾ മുടിക്കോട് ശിവക്ഷേത്രത്തിലേക്കാണ് എപ്പോഴും പോവാറുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. എന്തുട്ടാ പറയുക, മഴയുണ്ട് കേട്ടോ, നല്ല മഴയാണല്ലോ തൃശ്ശൂർ, അറിയാലോ. അപ്പോൾ എന്തുട്ടാ പറയുക, വെള്ളച്ചാട്ടം കണ്ടപ്പോൾ കണ്ണിനൊരു കുളിർമയും കുറച്ച് നേരം ഓട്ടം നിർത്തി ഇറങ്ങി വീഡിയോ എടുത്തു. കുറേ നേരം ഡാമിലേക്ക് ഇങ്ങനെ വെള്ളം ചാടുന്ന ഇങ്ങനെ നോക്കി നിന്നു. എന്തുട്ടാ പറയുക, നമ്മുടെ മനസ്സിനൊരു സന്തോഷവും സമാധാനവും ഒക്കെ നമുക്ക് തോന്നി.
ഇതാണ് മക്കളെ പീച്ചി ഡാമിന്റെ താഴ്വശം, നദിക്കര അമ്പലത്തിൽ പോണ ഭാഗട്ടാ.
കാരണം അതങ്ങനെയാണല്ലോ, ഈ വാട്ടർഫോൾസ് കാണുമ്പോൾ തന്നെ നമുക്കുണ്ടാവുന്നൊരു കുളിർമയുണ്ട്. അപ്പോൾ നമുക്ക് ഡാമിലേക്ക് വരുന്ന വരണമെങ്കിൽ അപ്പുറത്തു കൂടി വരണം കേട്ടോ.
ഡാമിന്റെ താഴ്വശം കെട്ടിന്റെ.
അപ്പുറത്തൂടെ വന്ന് ടിക്കറ്റ് എടുത്തിട്ട് കയറണം. ഇത് കെട്ടിന്റെ താഴെയാട്ടാ.
ഇതാണ് നമ്മള് നദിക്കര അമ്പലത്തിക്ക് പോകുന്ന റോഡ്.
അപ്പോൾ എന്തുട്ടാ പറയുക, ബലിയെല്ലാം ഇട്ട് കഴിഞ്ഞ് വന്ന് ഡാമൊക്കെ കണ്ട് സന്തോഷത്തോടെ ഞാനും അമ്മയും കൂടി വീട്ടിലേക്ക് വന്നത്. അപ്പോൾ എന്തുട്ടാ പറയുക, ഞാൻ അമ്മോട് പറയായിരുന്നു ഒരു പ്രാവശ്യം കൂടി ഡാം എനിക്ക് കാണാൻ പോകണം, നമുക്ക് ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറണം.
വേഗം നടക്കട്ടെ. ഇത് നടുക്കാട്ടോ റോഡ്, ഇത് കെട്ട്.
കാരണം എന്തുട്ടാ പറയുക, ഇത്ര അടുത്ത് ഡാം കിടന്നിട്ട് കുറേ ആയി ഡാമിൽ, വർഷങ്ങളായി ഡാം കാണാൻ വന്നിട്ട് ഇപ്പോഴാണ്. അപ്പോൾ എല്ലാവരും വന്ന് പീച്ചി ഡാം കാണണം കേട്ടോ.